ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് പറഞ്ഞിരിക്കണം കംപ്ലൈൻറ്റ് ഒന്ന് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ചില സമയങ്ങളിൽ സെൽഫ് അടിക്കണില്ല. പിന്നെ ഫ്രണ്ട് നല്ല രീതിയിൽ അടിയുള്ള കേസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയാണ്. നമുക്ക് ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ് കിടക്കണേ, കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതുള്ളൂ. പിന്നെ ബാക്കിലത്തെ ടയർ വലിയ ലൈഫില്ല, ഏറെക്കുറെ തീർന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വലിയ കംപ്ലയിൻ്റ് എന്ന് പറയാനില്ല, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. വേരിയേറ്റർ ബോഡി ബോസ് ടൈപ്പ് ഒക്കെ ആയാലും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ഇത് ബെൻഡെക്സ് യൂണിറ്റ് ആണ്. സെൽഫ് മോട്ടർമേന്ന് എഞ്ചിൻ്റെ ക്രാങ്കമ്മയ്ക്ക് വന്ന കണക്ഷൻ വന്ന ഭാഗമാണത്. വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നിലവിൽ പ്രോബ്ലം ഇല്ല. അതിൻ്റെ ഒരു ഭാഗത്ത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ ഒരു ചെറിയൊരു ലൈൻ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ ഷാഫ്റ്റിൻ്റെ. അപ്പോൾ അത് ജസ്റ്റ് ആ ഭാഗത്തുനിന്ന് ടച്ച് ആവണതിൻ്റെ ഒരു പാടാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റ്, ക്ലച്ച് വെയിറ്റ് സെറ്റ് വരുന്ന യൂണിറ്റാണത്. അതിൻ്റെ ചെക്ക് ചെയ്യുമ്പം അതിൻ്റെ വർക്കിംഗ് ഒക്കെ പെർഫോമൻസും ഒക്കെ ഓക്കെയാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോഴല്ലോ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയൊരു പൊട്ടലുകൾ കാണുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടൽ കാണുന്നുണ്ട് ഈ സൈഡൊക്കെ കണ്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി കളയണമല്ലോ കേട്ടോ. എന്തെങ്കിലും കാരണം വെച്ചാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു കട്ട കൊണ്ട് പൊളിഞ്ഞു വന്നാൽ പിന്നെ ബാക്കിയത്തെ പെട്ടെന്ന് പോകും. ഈ റബ്ബർ ടൈപ്പാണ്, റബ്ബറും നൈലോണുമുള്ള നൈലോൺ നൂലും റബ്ബറാണ് മെയിനായിട്ട്. അപ്പോൾ കട്ടകൾ പൊളിഞ്ഞു വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴി പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. അത് മാറ്റിയിടണമാണ് സേഫ്. എന്തായാലും അടുത്ത സർവീസ് ചിലപ്പോൾ കിടന്നു വരില്ല. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും ആക്സിലേറ്റർ കേബിൾ ശരിക്കും ടൈറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ പ്ലേക്ക് കുറവൊന്നുമില്ല. അപ്പോൾ ഒരല്പം ടൈറ്റ് ഉണ്ട്. നമുക്ക് തൽക്കാലം അടുത്ത സർവീസൊക്കെ ആയിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്താലും മതി. പിന്നെ അതേപോലെ തന്നെ ഇതിവിടെ എൻജിൻ സൈഡ് ഹെഡിൻ്റെ അവിടെ ലീക്ക് ഉണ്ട്. അപ്പോൾ ഓയിലൊക്കെ താഴേക്ക് ചാടിയേക്കുന്ന അവസ്ഥയുണ്ട്. ആ ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്കേജ് തന്നെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് വന്ന പാർട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ഈ ഹെഡ് കവറും എൻജിൻ ഹെഡുമായിട്ട് വരുന്ന അതിനിടയിൽ വരുന്നൊരു സീലിംഗ് ആണ് റബ്ബർ ടൈപ്പ് ഐറ്റം തന്നെ. അപ്പോൾ അത് കോമൺ ആയിട്ട് ചില കേസുകളിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ചിലപ്പോൾ ഒന്നിടവിട്ടുള്ള സർവീസിൽ തന്നെ നമുക്ക് മാറ്റി പോകേണ്ടതായിട്ട് വരാറുണ്ട്. നല്ല ഹീറ്റിംഗ് വന്ന ഭാഗമാണ്. തന്നെയല്ല നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഹെഡ് ഈ ബാക്ക് സൈഡ് മൊത്തം കവറിങ് ആയതുകൊണ്ട് തന്നെ ഹീറ്റിങ് വരുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ആ ഭാഗത്ത് വരുന്ന ആ ഒരു ലീക്കേജ്. അപ്പോൾ തൽക്കാലം അത്യാവശ്യം ലീക്ക് കാണിക്കുന്നുണ്ട്, നമുക്കത് മാറ്റിയിടണതാണ് സേഫ്.
പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഭാഗത്ത് ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ്, അത് ബെയറിങ് അടി കാണിക്കുന്നുണ്ട്. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞ സർവീസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാനാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നാലേ നമുക്കത് ആ രീതിയിൽ തന്നെ നിലനിർത്താം. അതായത് ചെറിയൊരു അടി ഉണ്ടാവും, അങ്ങനെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ അഴിച്ചു കഴിഞ്ഞാൽ ബെയറിങ് അടക്കം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെയാണ് ഇവിടെ വരുന്ന ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ആയാലും ഇവിടെ ബുഷുകൾക്കും തേയ്മാനം വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയും പ്ലേ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഷെയ്ക്ക് ഫോർക്കുമേക്ക് കിട്ടും. അതും ഡയറക്റ്റ് ആ കോൺസെപ്റ്റിന് കംപ്ലൈൻറ്റ് വരാനാണ് ഒരു കാരണമാണ്. അപ്പോൾ നമുക്ക് ആ ബുഷ് സെറ്റുകൾ ഇവിടെ വല്ല ബുഷ് വരുന്നുണ്ട്. ഈ രണ്ട് ലിങ്കിൻ്റെ ബുഷുകളും ഇവിടുത്തെ ഗ്രീൻ ബുഷും, ഗ്രീൻ ബുഷ് എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ ഓവലായി പോയേക്കുന്നുണ്ട്. അത് ശരിക്കും റോട്ടിലെ ആ ലോഡ് അടി വന്നതൊക്കെ ഈ റബ്ബർ ബുഷുമേക്കാണ് വന്ന് കിട്ടുക. അപ്പോൾ അതും ഓവലായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയറായി പോവുള്ളൂ. അപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് ലിങ്ക് ബുഷും ഗ്രീൻ ബുഷും കോൺസെപ്റ്റ് കൂടി മാറിയാലാണ് ആ അടിയുടെ ഭാഗം കുറേയെങ്കിലും റെഡി ആവുള്ളൂ. പിന്നെ നമുക്ക് ആ മുകളിലത്തെ ആ കവറുകൾ പൊട്ടിയേക്കണ കൊണ്ട് ബാക്കിയത്തെ റെഡി ആക്കിയാലും അതിൻ്റേതായിട്ടുള്ള ജർക്കിങ്ങും അടിയും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടാവും. ആ ഹാൻഡിൽ കവർ, ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന കവറൊക്കെ പൊട്ടിയിരിക്കണേ, അത് നമുക്ക് കുറേയൊക്കെ ടൈ ഒക്കെ ഇട്ട് ഉറപ്പിച്ചിട്ടൊക്കെയാണ് നിർത്തിയേക്കണത്. അപ്പോൾ 100% ക്ലിയർ ആവണമെങ്കിൽ അതടക്കം മാറ്റിയാലാണ് ആ സൗണ്ടിൻ്റെ കേസൊക്കെ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഈ ഇളക്കമൊക്കെ ഈ ബുഷും ബെയറിങ്ങൊക്കെ മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ സെൽഫ് എടുക്കാത്തൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മെയിനായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഇവിടെ വയറിങ് കിറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇവിടെ അത്രയും വയറുകൾ പൊട്ടിയൊരവസ്ഥയാണ്. കാരണം എന്ന് കഴിഞ്ഞാൽ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഇവിടെ വലിച്ചിൽ വരുന്നുണ്ട് ഈ വയറിങ് കിറ്റിന്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ വലിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ഒക്കെ വിട്ടിരിക്കുക. സെൽഫിൻ്റെ അത് ഓൾറെഡി പൊട്ടി നിൽക്കണേ. അതാണ് ജസ്റ്റ് നമ്മൾ ഹാൻഡിലൊരു നേരെ വരുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക് ടച്ച് ആവും, അപ്പോൾ സെൽഫ് അടിച്ചാൽ കിട്ടും. റൈറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ മൊത്തം കട്ടായി പോകും. അങ്ങനെ ഡൗട്ട് വന്നിട്ട് നമ്മൾ അഴിച്ചു നോക്കിയതാണ്. അപ്പോൾ എല്ലാം തന്നെ പൊട്ടിയൊരവസ്ഥയിലാണ് ഇരിക്കണേ. ഒരുവിധം എല്ലാ ഇപ്പോൾ ആകെ 4 വയറും കണ്ടാണ് വിടാത്തുള്ളൂ, ബാക്കി ഇതെല്ലാം തന്നെ പൊട്ടിയേക്കാണ്. ഇനി അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സോൾഡർ ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. താമസം എൻ്റെ പണിയാണ്. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണ പുതിയ ബാറ്ററി 2024 ബാറ്ററിയാണ്. കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാൽ പോലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് നമുക്ക് 12.83 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെ ആയിട്ട് കാണിച്ചാണ്. ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് അല്ല, ഈ വയറിങ്ങിൻ്റെയാണ് ആ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വയറിങ് ഒക്കെ ചെയ്തു വരുമ്പോൾ താമസം വരും. അപ്പോൾ എന്തെങ്കിലും താമസം ഉണ്ടാവും. കാരണം അതൊക്കെ ഓരോന്നും ഓരോ വയറുകളും നമ്മൾ കളർ ടു കളർ കൂടി നോക്കി സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. വെറുതെ പിരിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിട്ടുപോകും. EM വെച്ചിട്ട് സോൾഡർ ചെയ്തിട്ട് വേണം ഇൻസുലേറ്റ് ചെയ്യാനായിട്ട്, എന്നാലാണ് ഒരു പരിധിയെങ്കിലും നിൽക്കുള്ളൂ അത്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്ക് ഈ ഭാഗത്തുനിന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. കാരണം അത് അത്യാവശ്യം ഒരുവിധം പോയിന്റുകൾ കത്തിയ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത് ഓരോ പ്രാവശ്യം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ സാധാരണ മാറ്റേണ്ടി വരും. ഇതിപ്പോൾ ചെറിയ അല്പം മോശമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ അത് നമുക്ക് അത് തന്നെ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാണ്. അപ്പോൾ നിലവിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് മാറണം, ഹെഡിൻ്റെ ആ കവർ ഗ്യാസ്കറ്റ്, ആ ലീക്കുള്ള ഗ്യാസ്കറ്റ് മാറ്റാനുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബുഷ് സെറ്റുകൾ മാറ്റാനുണ്ട്, ഗ്രീൻ ബുഷ് മാറ്റാനുണ്ട്, ലിങ്ക് ബുഷ് മാറ്റാനുണ്ട്, കോൺസെപ്റ്റ് മാറ്റാനുണ്ട്. ഹാൻഡിൽ കവറൊക്കെ പൊട്ടിയിരിക്കണേ, അതിൻ്റെ ദിവസം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തണില്ല. പിന്നെ വയറിങ് നമുക്ക് സോൾഡർ ചെയ്ത് റെഡിയാക്കി എടുക്കാനുണ്ട്.
അത് എത്രയാണ് ഫ്രണ്ട് ഭാഗത്ത് വരുമ്പോഴത്തേക്കും വന്ന കംപ്ലയിൻസുകളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. എൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.